നമുക്കറിയാം, ഫേസ്ബുക്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട്സിൻ്റെ എണ്ണം പരമാവധി 5000ആണ്. അതെങ്ങനെ 25,000 ആക്കും എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ സമയക്കുറവുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം അതിൻ്റെ സെറ്റിങ്സിലേക്ക് പോവാം. ശേഷം നമുക്ക് അതിൻ്റെ എക്സ്പ്ലനേഷൻസിലേക്ക് കടക്കാൻ വേണ്ട ആളുകളത് കണ്ടാൽ മതി. ഓക്കെ, നമ്മുടെ പ്രൊഫൈൽ എടുക്കുക. അവിടെ ആരോ മാർക്ക് കാണിച്ചിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ക്രിയേറ്റ് അനദർ പ്രൊഫൈൽ നമുക്ക് കാണാൻ പറ്റും. ഈ പ്രൊഫൈലിൽ പോയിട്ട് നമ്മളൊരു പേര്, പ്രൊഫൈലിന് പേര് കൊടുക്കുക. നിലവിലുള്ള പേരല്ല, മറ്റെന്തെങ്കിലും ഒരു പേര് കൊടുക്കുക. ഞാൻ ടെസ്റ്റ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ പ്രൊഫൈൽ ഇപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് എടുക്കും പുതിയ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ശേഷം നമുക്ക് ഇഷ്ടമുള്ളൊരു പ്രൊഫൈൽ പിക്ക്, നമ്മുടെ ഒറിജിനൽ അക്കൗണ്ടിലെ പ്രൊഫൈൽ പിക്ചറല്ല, പുതിയ ഒരെണ്ണം നമുക്ക് കൊടുക്കാം. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെസ്റ്റ് ഇതിൻ്റെ സെറ്റിങ്സ് പേജാണ് വരിക. ഫ്രണ്ട്സിനെ ആഡ് ചെയ്യണോ വേണ്ടെന്നുള്ളതാണ്. ഞാൻ ആഡ് ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ്. ആഡ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് മാനേജ് സെറ്റിങ്സ്. അപ്പോൾ നമ്മൾ ഒറിജിനൽ അക്കൗണ്ടിലുള്ള സെറ്റിങ്സാണ് ഇപ്പോൾ നിലവിലുള്ള പ്രൊഫൈൽ ഉണ്ടാവുക. അത് നമുക്ക് സെപ്പറേറ്റായിട്ട് സെറ്റിങ്സ് ഇവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒറിജിനൽ അക്കൗണ്ടിൽ എല്ലാ പോസ്റ്റുകളും പബ്ലിക് ആണെങ്കിൽ ഇവിടെ നമുക്ക് പ്രൈവറ്റ് എന്ന് കൊടുക്കാൻ പറ്റും. അങ്ങനെ ടാഗിങ്ങിൻ്റെ ഓരോ സെറ്റിങ്സ് നമുക്ക് മാറ്റി മാറ്റി കൊടുക്കാൻ പറ്റും. അതാണിപ്പോൾ ഈ വിൻഡോയിൽ കാണുന്നത്. ഇത്രയും ആയാൽ കഴിഞ്ഞു, നമ്മൾ പുതിയ പ്രൊഫൈൽ ഉണ്ടാക്കി. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടു ടെസ്റ്റ് എന്നുള്ള പേരിൽ എങ്ങനെയാണ് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ഞാൻ വേറൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേര് വ്ളോഗർ ഫാസിൽ എന്നാണ്. ഇങ്ങനെ നിങ്ങൾക്കും നിങ്ങളുടെ നിലവിലുള്ള അക്കൗണ്ട്, നമ്മൾ നിലവിലുള്ള ഫേസ്ബുക്കിനെ ഫേസ്ബുക്ക് അക്കൗണ്ട് എന്നാണ് പറയാൻ പോകുന്നത്. ചെയ്യാൻ പോകുന്ന അഡീഷണൽ പ്രൊഫൈലുകളെ നമ്മൾ പ്രൊഫൈൽ എന്ന് പറയും. ഈ വാക്കുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ വേണ്ട. നമ്മുടെ ഒറിജിനൽ ഫേസ്ബുക്ക് ഐഡിയ നമ്മൾ ഫേസ്ബുക്ക് അക്കൗണ്ട് എന്നും ഉണ്ടാക്കാൻ പോകുന്നതിനെ അഡീഷണൽ പ്രൊഫൈൽ എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒറിജിനൽ അക്കൗണ്ടിലുള്ള 5000 ആളുകളുണ്ടെങ്കിൽ ഈ അഡീഷണലായിട്ട് നമുക്ക് 4 പ്രൊഫൈലുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓരോന്നിലും 5000 പേരെ ആഡ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ ഉപകാരം എന്താണെന്നുള്ളതാണ്. നമ്മൾ ഫേസ്ബുക്കിനെ പ്രൊഫഷണലായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായും നമ്മുടെ ഫ്യൂച്ചർ അല്ലെങ്കിൽ ഇപ്പം തന്നെ സോഷ്യൽ മീഡിയ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാണ്. ഇനി നമ്മുടെ വരുമാന മാർഗങ്ങളിലും യാത്രയിലെ ഗൈഡുകളായിട്ടും ബിസിനസ്സിലും എല്ലാം നമുക്ക് വളരെയധികം ഉപകരിക്കാൻ പറ്റുന്ന ഒരു കാറ്റഗറൈസേഷനാണ് ഈ നിലവിലെ ഫേസ്ബുക്ക് അക്കൗണ്ടും 4 അഡീഷണൽ പ്രൊഫൈലും. ഈ മെയിൻ അക്കൗണ്ടിലുള്ള 5000 ആളുകളുണ്ട് എന്ന് കരുതിക്കോ. നമ്മൾ അഡീഷണൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാണ്. അതിൽ ഈ 5000 പേരല്ല ഉള്ളത്, തികച്ചും മറ്റു ചിലരാണെങ്കിൽ ഇവർക്ക് പരസ്പരം കാണാൻ പറ്റില്ല. അതേസമയം നമ്മുടെ മെയിൻ അക്കൗണ്ടിലും ഈ അഡീഷണൽ പ്രൊഫൈലിലും ഒരേ ആളാണെങ്കിൽ അവർക്ക് നമ്മുടെ മെയിൻ അക്കൗണ്ടും അഡീഷണൽ പ്രൊഫൈലും കാണാൻ പറ്റും.
അപ്പോൾ നമ്മളിപ്പോൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പം നിലവിലുള്ള അക്കൗണ്ടിൽ എന്താ പ്രശ്നം? അവിടെയാണ് നമ്മുടെ ഡാൻസ് ആയാലും ബർത്ത്ഡേ ആയാലും ബിസിനസ് ആയാലും നമ്മുടെ കഥകളായാലും കവിതയായാലും എല്ലാ ആക്ടിവിറ്റീസും എല്ലാം ഒരു പ്രൊഫൈലാണ് വരുന്നത്. അതിന് പകരം ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ മുഴുവൻ വേറൊരു പ്രൊഫൈലേക്ക് നമുക്ക് മാറ്റാം, സംഗീതമായിട്ട് ബന്ധപ്പെട്ട വേറൊരു പ്രൊഫൈലേക്ക് മാറ്റാം. അപ്പോൾ എന്താ ഗുണം? വായനക്കാരനുള്ള ഗുണം, അനാവശ്യമായ പോസ്റ്റുകൾ അവനിങ്ങനെ കാണണ്ട, അവനിഷ്ടമുള്ള പോസ്റ്റുകളെ അവനിഷ്ടപ്പെടുന്ന എഴുത്തുകാരിൽ നിന്ന് അവർ കാണുള്ളൂ. അല്ലെങ്കിൽ ആരാണോ പോസ്റ്റ് ചെയ്യുന്നത് അവരുടെ അവന് വേണ്ടതേ കാണേണ്ട ആവശ്യമുള്ളൂ. അനാവശ്യമായ കുറേ ചവറുകൾ, ചവറ് മീൻസ് പോസ്റ്റ് ചവറായിട്ടില്ല, അവനാവശ്യമില്ലാത്ത അല്ല അവൾക്ക് ആവശ്യമില്ലാത്തൊരു സാധനം അവിടെ വരില്ല. അപ്പോൾ നമുക്കിങ്ങനെ 5000 5000 5000 5000 5000 വെച്ച് ടോട്ടൽ 25,000 പേരെ സിംഗിൾ ലോഗിൻ. ഇനി വേറെ വേറെ ലോഗിനല്ല, നമ്മളെ മെയിൻ അക്കൗണ്ട് അതേ ലോഗിൻ തന്നെയാണ് ഈ 4 അഡീഷണൽ പ്രൊഫൈലുകൾക്ക് വേണ്ടു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൗകര്യം. ഇനി നമ്മൾ പിന്നെ ഈ ഒറിജിനൽ അക്കൗണ്ട് നമുക്ക് അവിടെ കിടക്കുകയാണ്. ഫോർ എക്സാമ്പിൾ നമുക്ക് എക്സ്ട്രാ 2 പ്രൊഫൈൽ, അഡീഷണൽ പ്രൊഫൈൽ അല്ലെങ്കിൽ 4 അഡീഷണൽ പ്രൊഫൈൽ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ അഡീഷണൽ പ്രൊഫൈലിലുള്ള ഒരാളെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഫൈൽ മാത്രമേ അയാൾ ബ്ലോക്ക് ആവുന്നുള്ളൂ, മറ്റുള്ള ഇടങ്ങളിൽ അയാൾ ബ്ലോക്ക് ആവുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫാമിലിക്ക് മാത്രമായിട്ടൊരു പ്രൊഫൈൽ ഉണ്ടാക്കുകയാണ്, നമ്മുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ കലാ സാഹിത്യ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വേറെ പ്രൊഫൈൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ രണ്ടിലും ഒരാൾ തന്നെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മളെ ബ്ലോക്ക് എഫക്റ്റ് ചെയ്യും. അതേസമയം ഓരോന്നിലും ഓരോന്നിലായിട്ടാണ് ആളുകളുണ്ടെങ്കിൽ അവരെ സെപ്പറേറ്റ് പ്രൊഫൈൽ തന്നെയാണ് നമ്മൾ ബ്ലോക്ക് ചെയ്യേണ്ടത്. അതുപോലെ ഓരോ പ്രൊഫൈലിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സെറ്റിങ്സുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഒന്നിൽ നമുക്ക് നമ്മുടെ പോസ്റ്റുകൾ പബ്ലിക് ആവാൻ വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് കൊടുക്കാം, വേറെ ഒന്നിൽ ഫ്രണ്ട് ഓൺലി മാത്രമായിട്ട് കൊടുക്കാം, വേറെ ഒന്നിൽ ഫാമിലിക്ക് മാത്രമായിട്ട് കൊടുക്കാം. നമ്മുടെ ടാഗിങ് ഇതുപോലെ എന്ത് സെറ്റിങ്സുകളും വളരെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ പ്രൊഫൈലും കൊടുക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൗകര്യം. ഞാൻ ചിലതൊക്കെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്, സമയം കളയണ്ട എന്ന് കരുതിയിട്ടാണ്. അതുപോലെ നമുക്ക് ഈ ഡീആക്ടിവേറ്റ് ചെയ്യാനും പറ്റും. ഓരോ പ്രൊഫൈലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡീആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ വളരെ ഈസി ആയിട്ട് അതിൻ്റെ ഹെൽപ്പ് ഫയലുകളിൽ നിന്ന് മനസ്സിലാക്കാനേ ഉള്ളൂ. ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം, ഞാനതിന് മറുപടി തരാം. Okay, bye, take care.